പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ദാ വീണ്ടും വന്നേക്കുവാണ് കേട്ടോ. അപ്പോൾ ദാ രാവിലെ ദേ മസാല ദോശ ഇണക്കുവാണ്. അപ്പോൾ തലേ ദിവസം ഇഡ്ഡലി ആയിരുന്നേ. അപ്പോൾ കുറച്ച് മാവ് മിച്ചം ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി രാവിലെ മസാല ദോശ ആക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും സവോളയും രണ്ട് പച്ചമുളകും കൂടെയൊക്കെ വേവിച്ചിട്ട് മസാല തയ്യാറാക്കി വെച്ചു. പിന്നെ ദാ ദോശ ഇണക്കുവാണ് കേട്ടോ. അങ്ങനെ മസാല ദോശയൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ എന്നെ കുറേ ദിവസം കണ്ടില്ലല്ലോ. അപ്പോൾ കാണാതിരുന്നതിൻ്റെ കാരണം എനിക്ക് നല്ല പനിയായിപ്പോയി കേട്ടോ. ഒരു 10-13 ദിവസത്തോളം വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ആയിപ്പോയി. അതുകൊണ്ട് പിന്നെ വോയിസ് കൊടുക്കാനൊന്നും ഒരു നിർവാഹവും ഇല്ലായിരുന്നേ. ഫുൾ റെസ്റ്റായിരുന്നു ഒരു 4 ദിവസം. അപ്പോൾ പിന്നീട് ഞാൻ എന്താ വീഡിയോ എടുത്തത് നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ് വോയിസ് കൊടുത്തൊക്കെ ഇടുന്നത് കേട്ടോ. അപ്പോൾ അതാ മസാല ദോശയൊക്കെ തയ്യാറാക്കി ബാക്കി വന്നിട്ടുണ്ടായിരുന്ന പച്ചമുളകും അങ്ങനെയൊക്കെയുള്ളത് നമ്മുടെ ഫ്രിഡ്ജിലോട്ടൊക്കെ മാറ്റി. അതിന് ശേഷം ദാ കൂണ് പറിച്ചിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയും കൂണേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പറിച്ചിട്ട് വന്നിട്ടുണ്ട്. പറിച്ചതൊന്ന് ക്ലീൻ ചെയ്തൊക്കെ വെച്ചിരിക്കുവാണ്. ഇനി അത് പാക്ക് ചെയ്യാനായിട്ട് പോവുകയാണേ. അങ്ങനെ ദാ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന് ടേബിളിൽ വെച്ചിട്ട് തന്നെയാണ് പാക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡൈനിങ് ടേബിൾ തന്നെയാണ്. അപ്പോൾ അവിടെ വെച്ചിട്ട് തന്നെയാണ് പാക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ടേബിളിൽ എന്തോ വേസ്റ്റ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് അങ്ങോട്ട് മാറ്റി. എപ്പോഴും നല്ല നീറ്റായിരിക്കണം നമ്മുടെ കൂൺ പാക്ക് ചെയ്യുന്ന സ്ഥലമൊക്കെ കേട്ടോ. അതല്ലെങ്കിൽ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ പ്രത്യേകിച്ചും കൂൺ നല്ല വൈറ്റ് കളറാണല്ലോ, എന്തെങ്കിലും അഴുക്കൊക്കെ അതിൽ പറ്റി പിടിച്ചിരുന്ന് കഴിഞ്ഞെന്നാൽ പെട്ടെന്ന് അങ്ങോട്ട് എടുത്തെറിയും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂണ് പാക്ക് ചെയ്യണ സ്ഥലമൊക്കെ ആദ്യം നന്നായിട്ട് ക്ലീനാക്കും. അതിന് ശേഷമാണ് കൂൺ പാക്ക് ചെയ്യാറ്. അപ്പോൾ അങ്ങനെ ദാ നേരത്തെ തന്നെ ക്ലീനാക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ കൂണൊക്കെ. അതിനകത്ത് ചെറിയ പ്രാണിയൊക്കെ കാണും. കാരണം നമ്മൾ പ്യുവർ ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിലും എന്തെങ്കിലും ഇൻസെക്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെയൊക്കെ നന്നായിട്ട് കൊട്ടി തൂത്തൊക്കെ കളഞ്ഞു. അതിന് ശേഷമാണ് ബേസത്തിൽ കൂണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതാ ഓരോ പാക്കറ്റായിട്ട് തൂക്കിയെടുത്തിട്ട് ഒന്ന് പാക്ക് ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെയും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ എനിക്ക് കൂണ് തീരെ അങ്ങോട്ട് കുറവാണ് കേട്ടോ. കാരണം മോളുടെ കല്യാണത്തിനോടനുബന്ധിച്ചിട്ട് ഒരു 2 മാസത്തോളം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. ബെഡ് കെട്ടാനോ ഒന്നും സമയം കിട്ടുന്നില്ലായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞാലും അതേപോലുള്ള തന്നെ തിരക്കാണ് ആയിരിക്കുമല്ലോ. കല്യാണത്തിന് മുൻപും നമുക്ക് കല്യാണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തിരക്ക് കാര്യങ്ങൾ, പിന്നെ കല്യാണത്തിന് ശേഷവും ഒരു 1.5 മാസം നമ്മൾ ആ കല്യാണത്തിൻ്റെതാകുന്ന തിക്കും തിരക്കും ഒക്കെ നമുക്ക് ഒരു 1.5 മാസവും കൂടെ കാണുമല്ലോ. അപ്പം അങ്ങനെ ഒരു മാസത്തിന് ശേഷമാണ് കല്യാണത്തിന് ശേഷം പിന്നെ ബെഡൊക്കെ കെട്ടാൻ തുടങ്ങിയത്. അങ്ങനെ പിന്നീട് കെട്ടിയിട്ടുള്ള ബെഡിലിങ്ങനെ കുറേശ്ശെ കൂണ ഉണ്ടായിട്ടൊക്കെ വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ കൂണിൻ്റെ പ്രൊഡക്ഷനൊക്കെ തീരെ അങ്ങോട്ട് കുറവാണ്. ചില ദിവസം ഇതിനേക്കാൾ കുറവായിരിക്കുവേ. അപ്പോൾ ഇന്ന് അത്യാവശ്യം കുഴപ്പമില്ലാണ്ടൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ഒരു പരിമിതിയിൽ നിന്നുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ ഇത്രയൊക്കെ നമുക്ക് പ്രൊഡക്ഷനൊക്കെ ആക്കിയെടുക്കാൻ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ ഞാൻ എല്ലാ ദിവസവും കൂൺ ബെഡ് കൂടുതലായിട്ട് കെട്ടണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊക്കെ തീരുമാനിച്ചിരിക്കുന്ന സമയത്തായിരുന്നു ഈ പനിയും കൂടെയൊക്കെ വന്നത്. പനി വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു രക്ഷയില്ലെന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിരുന്നില്ലേ. പനിയും അതുപോലെ തന്നെ ചുമയും പിന്നെ സൗണ്ടൊക്കെ അങ്ങോട്ട് മാറി. അതുപോലെ എൻ്റെ ഫേസ് തന്നെ അങ്ങോട്ട് വേറൊരു രൂപമായെന്ന് പറയാൻ പറ്റും. പനി ഒരാഴ്ച പനിയായിട്ട് കിടന്നപ്പോൾ തന്നെ. അപ്പോൾ ഇപ്പോൾ ഒന്ന് ശരിയായിട്ട് സൗണ്ടൊക്കെ ആയി വന്നതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ സൗണ്ടൊക്കെ കിട്ടിയത് കൊണ്ട് എനിക്ക് തോന്നി എന്നാലൊന്ന് വോയിസ് കൊടുത്ത് കളയാം, വീഡിയോ ഇടാൻ പറ്റുന്നില്ലല്ലോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഷോർട്ട് വീഡിയോയ്ക്ക് അത്യാവശ്യം ഒന്നല്ല രണ്ട് ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. ഒരെണ്ണം ഒരു കല്യാണത്തിൻ്റെ ഷോർട്ട് വീഡിയോ ആണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരെണ്ണം അതിന് മുൻപ് തന്നെ എനിക്ക് പനിയൊക്കെ വരണതിന് മുമ്പായിട്ട് തന്നെ ഒരു കുമ്പളങ്ങ കറി വയ്ക്കുന്ന ഒരു ഷോർട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ആ രണ്ട് കുഞ്ഞു വീഡിയോ മാത്രമേ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എല്ലാ ദിവസവും ഞാൻ ഓർക്കും ഒന്ന് വോയിസൊക്കെ കൊടുത്തിട്ട് നോക്കിയാലോ എന്ന്, പക്ഷേ ഒട്ടും പറ്റുന്നില്ല. അങ്ങനെ വന്നതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ലേറ്റായിട്ട് വീഡിയോ ഇടുന്നത്. അങ്ങനെ ദാ കൂണൊക്കെ തൂക്കിയെടുത്തു. അതിന് ശേഷം എന്താ സീൽ ചെയ്യുവാണ് കേട്ടോ. അപ്പോൾ ഓരോന്നായിട്ട് ഇങ്ങനെ സീൽ ചെയ്ത് മാറ്റുവാണ്. അപ്പോൾ എൻ്റെ സീലിംഗ് മെഷീൻ ആണെങ്കിലും അതിൻ്റെ ആ സീൽ ചെയ്യണ ഭാഗത്തെ കമ്പി പൊട്ടിപ്പോകുമെന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം അഡീഷണൽ മേടിച്ച് വെക്കണമെന്ന് എപ്പോഴും വിചാരിക്കും. ചേർത്തല പോകുമ്പോഴത്തേക്ക് കടയിൽ ചെല്ലുമ്പോൾ അത് ഓർക്കത്തുമില്ല. ഇനി എപ്പോഴെങ്കിലും പാക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മെഷീനത്തിന് കംപ്ലൈൻറ്റ് വന്നാൽ അതൊരു ബുദ്ധിമുട്ടായി വരികയും ചെയ്യും. അപ്പം അങ്ങനെ ദാ ഓരോ പാക്കറ്റ് ഇങ്ങനെ പാക്ക് ചെയ്യുമ്പോഴുണ്ടല്ലോ, ഒരു പാക്കറ്റ് നമ്മളിങ്ങനെ സീൽ ചെയ്തിട്ട് അടുത്ത കവറെടുത്ത് പാക്കിങ്ങിന് വേണ്ടി തയ്യാറാക്കണം. അത്രയും സമയം ഞാനിങ്ങനെ മെഷീനത്തിൻ്റെ തന്നെ വെച്ചിരിക്കുക. അതല്ലെങ്കിൽ നമ്മളങ്ങോട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ കവറ് വീണ്ടും തുറന്നു പോകാൻ സാധ്യതയുണ്ടാവുകയെ. അപ്പം അങ്ങനെ ഇതേപോലെയാണ് ഞാൻ സീൽ ചെയ്യാറുള്ളത് കേട്ടോ. അപ്പോൾ പണ്ടത്തെ ആദ്യകാലത്തെ വീഡിയോയിലൊക്കെ മിക്കപ്പോഴും ഞാനിങ്ങനെ കൂണ് പാക്ക് ചെയ്യുന്നതും സീൽ ചെയ്യുന്നതുമായിട്ടൊക്കെ എപ്പോഴും വീഡിയോയിൽ ഉൾപ്പെടുത്താറുണ്ടായിരുന്നു. ഇപ്പോൾ കുറേ നാളായിട്ട് കൂണിൻ്റെ പരിപാടികളൊന്നും തന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്താറില്ല. അപ്പോൾ ഇന്നെന്തായിരുന്നാലും വിശദമായിട്ട് തന്നെ ഒന്ന് കൂണിൻ്റെ സീലിങ്ങും പാക്കിങ്ങും ഒക്കെ ഇടുന്നുണ്ട്.
ഇനിയിപ്പോൾ അടുത്ത കലാപരിപാടിയിലേക്ക് കടക്കാനായിട്ട് പോവുകയാണ്. വർക്കേരിയ വന്നിരിക്കുവാണ്. അരിയെടുപ്പ് ഇടണം. സാധാരണ ഈ അരിയെടുപ്പ് ഇടൽ പരിപാടി നടത്തിയതിന് ശേഷമാണ് ഞാൻ കൂൺ പാക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് അത് ചെയ്തില്ല കേട്ടോ. കാരണം തലേദിവസം രാത്രി മഴയുണ്ടായിരുന്നേ. മഴയുണ്ടെങ്കിൽ പിന്നെ മുറ്റത്ത് നിന്ന് ചെറിയ കഷ്ണങ്ങളൊക്കെ നോക്കി നമുക്ക് തീ പിടിപ്പിക്കാൻ നടക്കുകയല്ലോ. അപ്പോൾ ഇത്തിരി താമസം വരും. അതുകൊണ്ട് എനിക്ക് തോന്നി എന്നാൽ പാക്കിങ് കഴിഞ്ഞിട്ട് അത് മതി തീ പിടിപ്പിക്കണമെന്ന് തോന്നി. അങ്ങനെ ദാ എൻ്റെ വർക്ക് ഏരിയയിൽ രണ്ട് പാത്രമൊക്കെ വയ്ക്കുന്ന രണ്ട് സ്റ്റാൻഡുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് കഴിഞ്ഞ ദിവസം ഷൈനി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പാത്രം വയ്ക്കണ സ്റ്റാൻഡൊക്കെ ഒന്ന് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ വർക്ക് ഏരിയയിൽ പാത്രം വയ്ക്കുന്ന രണ്ട് സ്റ്റാൻഡാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ, നമ്മുടെ മെയിൻ അടുക്കളയിലും ഉണ്ട് ഇതേപോലൊരു സ്റ്റാൻഡ്. അത് ഞാൻ പിന്നീടുള്ള വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ദേ ഇന്നിപ്പം നമുക്ക് കറിക്ക് വേണ്ടിയിട്ടുള്ള രണ്ട് ആശാന്മാർ കിടക്കണ കണ്ടോ, വരാലാണേ. ഇനി ഇവനെ വെട്ടിക്കഴുകിയൊക്കെ എടുക്കണം. അതെനിക്കൊരു നല്ല പാടുള്ള പണിയാണ് കേട്ടോ. ഇതെനിക്ക് വലിയ വശമില്ല, അതുകൊണ്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് ആ പരിപാടി ചെയ്യേണ്ടത്. അങ്ങനെ അരിക്കുള്ള തീയൊക്കെ പിടിപ്പിച്ചു. അതിനുശേഷം എന്താ കൂണ് ചേർത്തലയിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ നമ്മുടെ ബിഗ് ഷോപ്പിലോട്ടൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അത് പിന്നെ കൊണ്ടുപോയി വർക്ക് ഏരിയയിൽ നിന്ന് പിന്നെ ഒന്നും കൂടെ തീയൊക്കെ നോക്കിയതിന് ശേഷം പിന്നെ ഞാനത് ബൈക്കിലേക്ക് വെക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ചേട്ടൻ അവിടെ ചെടിയുടെ എന്തൊക്കെയോ വിത്തൊക്കെ ചെടിച്ചട്ടിയിലൊക്കെ ഇങ്ങനെ പാകി നടക്കുന്നു കേട്ടോ. എവിടുന്നോ പോയപ്പോഴത്തേക്ക് എന്തോ ചെടിയുടെയൊക്കെ വിത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിങ്ങനെ ഓരോ ചെടിച്ചട്ടിയുടെ ചുവട്ടിലേക്ക് ഇടുവാണേ. അങ്ങനെ ഞാൻ പിന്നെ വേഗം തന്നെ വീണ്ടും അടുക്കളയിലേക്ക് വന്നു. അരിയൊക്കെ വേഗം കഴുകിയെടുത്തു. അതിന് ശേഷം അരി കഴുകാൻ പോണേ മുമ്പുണ്ടല്ലോ ദേ മോന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോൻ വന്നപ്പോഴത്തേക്ക് കുറേ തുണിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, കഴുകാനുള്ള കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കഴുകാനുള്ളതൊക്കെ ഇന്നലെ രാത്രി തന്നെ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ ഇന്ന് വേണം ഇതെല്ലാം കഴുകി റെഡിയാക്കാനായിട്ട്. കുറേ ഇനിയിപ്പോൾ ജീൻസൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ മാറ്റിയിട്ടിരിക്കുവാണേ. അപ്പോൾ കുറേശ്ശെ എളുപ്പം കഴുകാൻ പറ്റിയതൊക്കെ ഞാനെടുത്ത് പ്രത്യേകം മാറ്റിയൊക്കെ ഇട്ടു. മുറിയൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്തൊക്കെ ഇട്ടിരിക്കുവാണേ. അതിന് ശേഷമാണ് അരിയൊക്കെ എടുത്തിട്ട് കഴുകി കൊണ്ടുപോയി ഇടാനായിട്ട് പോവുകയാണ്. അപ്പം തീയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. വെള്ളം ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ട് വേഗം തന്നെ അരി കഴുകിയിടുവാണ്. ഇപ്പോൾ ഒരുപാട് വെള്ളം അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് താമസിച്ചല്ലേ അരി ഇടുന്നത്, അപ്പോൾ വെന്ത് കിട്ടാനായിട്ട് താമസം വരും. പോരാഞ്ഞിട്ട് ഇത്തിരി വേവ് കൂടുതലുള്ള അരിയും കൂടിയാണേ. അപ്പം അങ്ങനെ അതാ അരിയൊക്കെ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം പിന്നെ നല്ല പിടിപ്പതൊരു പണിയായിരുന്നു കേട്ടോ, വരാൽ കറിയാക്കുന്നതിന് വേണ്ടിയിട്ടതൊന്ന് വെട്ടിക്കഴുകിയെടുക്കൽ. അതെനിക്ക് വലിയ റിസ്ക് പിടിച്ചൊരു പരിപാടിയായിരുന്നു കേട്ടോ. രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളെങ്കിലും കുറേ സമയം പിടിച്ചിട്ടാണത് വെട്ടിക്കഴുകി കൊണ്ടുവന്ന്. പിന്നെ ലേശം തേങ്ങയും കുറച്ചധികം മുളകും പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഇത്തിരി മല്ലിപ്പൊടിയും കൂടെ ചേർത്തിട്ട് അരച്ച് കറിയാക്കുന്നുണ്ട്. ഒരു 3-4 കഷ്ണം എടുത്ത് വറുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ വറുക്കാനെടുത്ത മീനുണ്ടല്ലോ, ഞാൻ കല്ലിലാണ് അരച്ചെടുത്തത് കേട്ടോ. കല്ലിൽ ഉണക്കമുളകിൻ്റെ പൊടിയും പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ഇത്രയും സാധനം കല്ലിൽ അരച്ചെടുത്തിട്ട് കല്ലിൽ വെച്ചിട്ട് തന്നെ മീനിങ്ങനെ പുരട്ടിയെടുത്തേ. അപ്പം അങ്ങനെ വറുത്തെടുക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ വരാൽ. പിന്നെ അത് വറുക്കാൻ വേണ്ടിയിട്ട് വെച്ചു. പിന്നെ നമ്മുടെ മീൻ കറി വറ്റിക്കഴിഞ്ഞപ്പോഴത്തേക്കുണ്ടല്ലോ കുറച്ച് നല്ല പച്ച ബീൻസ് ഇരിക്കുന്നുണ്ടായിരുന്നേ. ബീൻസ് ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ട് വറയിലിട്ട് വേവിക്കുവാണ്. ഇപ്പോൾ തോരനാക്കാനായിട്ട് പോവുകയാണ്. ഇപ്പോൾ വരാൽ കറിയും ബീൻസ് തോരനും പിന്നെ 3-4 കഷ്ണം വരാൽ കറിയാക്കിയതല്ല വറുത്തതും കൂടിയാണേ. അപ്പോൾ കുറേ ദിവസം മുമ്പെടുത്ത് വെച്ച വീഡിയോ ആണല്ലോ, അതുകൊണ്ട് തന്നെ ഓരോ ക്ലിപ്പ് കാണുമ്പോഴാണ് എന്തൊക്കെ ഞാൻ അന്ന് ചെയ്തതെന്നിങ്ങനെ ഓർത്ത് പറയുകയാണ്. മൂന്നാലല്ലല്ലോ, ഒരു 10-15 ദിവസമെങ്കിലും ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ശേഷം ഞാൻ വേറൊരു വീഡിയോ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോളുടെ വീട്ടിൽ പോയ ഒരു വീഡിയോ കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇതിന് ശേഷം നമുക്ക് എഡിറ്റ് ചെയ്തിടാമല്ലോ എന്ന് വിചാരിക്കുന്നു. അങ്ങനെ അതാ വരാലൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് ഉള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ നമ്മുടെ കൂൺ ഷെഡിൽ പോയി നനക്കലും കാര്യങ്ങളൊക്കെ ചെയ്തു. അതിനുശേഷം എന്താ ഒരു അടുത്തൊരു പാല് കാച്ചുണ്ടായിരുന്നു കേട്ടോ. അതായത് ഹൗസ് വാമിങ് ചടങ്ങുണ്ടായിരുന്നു. അപ്പം രാത്രിയായിരുന്നു അവിടുത്തെ ഫങ്ഷൻ കേട്ടോ. രാവിലെ ആയിരുന്നു പാല് കാച്ചൊക്കെ, എന്നാൽ ഫങ്ഷൻ വൈകിട്ടായിരുന്നേ. അപ്പോൾ അവിടെ പോയതാണേ. അപ്പോൾ അതേ നോക്കിക്കേ പാല് കാച്ചിയത് നല്ല രസമുണ്ട്. കലത്തിലിങ്ങനെ പൂവൊക്കെ കെട്ടി വെച്ചിട്ട് പാലൊക്കെ കാച്ചി. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി വീട് ആദ്യമേ ഞങ്ങളൊരുപാട് ലേറ്റായിട്ടാണ് പോയത് രാത്രിയിലെ. അത് കാരണം വീട്ടിലൊരുപാട് പരിപാടിയൊക്കെ ഉണ്ടായിരുന്നല്ലോ. മോൻ കൊണ്ടുവന്ന തുണിയൊക്കെ കഴുകാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വൈകിട്ടൊക്കെയാണ് ഞാൻ ഒരുപാട് വൈകി ഓരോ കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞപ്പോഴേ അങ്ങനെ ഇതാ വന്നിരിക്കുവാണ്. അപ്പോൾ ആ മോനെ കണ്ടോ. അപ്പം അങ്ങനെ വീടിൻ്റെയൊക്കെ കുറേശ്ശെ ഭാഗമൊക്കെ ഇങ്ങനെ എടുത്ത് വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത് തന്നെയായിട്ടൊരു 3-4 വീട് അപ്പുറയായിട്ടാണ് ഈ ഹൗസ് വാമിങ് നടക്കുന്ന വീട്. അപ്പോൾ വീട്ടിലെ ആ ചേട്ടൻ ചേച്ചിയൊക്കെയാണ് അവിടെ നിൽക്കുന്നത്. പിന്നെ ആ ചേട്ടൻ്റെ മോള് സൂര്യ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടികളൊക്കെ നമ്മുടെ വീട്ടിൽ പഠിച്ചിട്ടൊക്കെ പോകുന്ന കുട്ടിയും കൂടെയാണ് കേട്ടോ. അപ്പോൾ അവളിപ്പോൾ വിദേശത്താണ് ജോലി ചെയ്യുന്നത് സൂര്യ. അപ്പോൾ സാറിനെ കണ്ടപ്പോഴത്തേക്ക് സാറുമായിട്ട് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഞാൻ ദാ ഇവിടെ വന്നിട്ട് നമ്മുടെ വർക്ക് ഏരിയയും, അപ്പോൾ എവിടെ ചെന്നാലും നമുക്ക് ആദ്യമേ തന്നെ വർക്ക് ഏരിയയിൽ അടുപ്പാണല്ലോ. വീട് കാണാൻ ചെന്ന് കഴിഞ്ഞാൽ ഏറ്റവും നമ്മൾ ആദ്യം കൂടുതൽ ശ്രദ്ധിക്കുക അടുപ്പാണ്. അപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള പോലെ തന്നെ ഒരു അടുപ്പാണ് ഇവിടെയും കേട്ടോ. ഇപ്പോൾ ഒറ്റ അടുപ്പായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് നല്ല സെറ്റായിട്ടുള്ള നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അതിൽ ഇന്ന് തീ പിടിപ്പിച്ചിട്ടില്ല, അകത്ത് തന്നെയാണ് പാല് കാച്ചും അതുപോലെ തന്നെ അരിവെപ്പുമൊക്കെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ അടുപ്പൊന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ബാക്കി ഭാഗമൊക്കെ ഞാൻ ചുമ്മാ ഒന്ന് ഓടിച്ചെന്ന് എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഒരുപാട് വിശദമായിട്ടൊന്നും എടുക്കണില്ല. അപ്പോൾ വർക്ക് ഏരിയയിൽ നിന്ന് പിന്നെ കിച്ചണിലോട്ട് വരുന്നു. കിച്ചണിൽ നിന്നും പിന്നീട് ഒരു ഓപ്പൺ കിച്ചണിൻ്റെ ചെറിയൊരു മോഡലെന്ന് തന്നെ പറയാൻ പറ്റും. ഡൈനിങ് ഏരിയയിലോട്ട് വരുന്നതിന് അങ്ങനെ ഇങ്ങനെ വേർതിരിവായിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ അവിടെ അത് സെപ്പറേറ്റ് ചെയ്യാനായിട്ട് പ്രത്യേകം ഒന്നും ചെയ്തിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാ പിന്നെ ഓരോരോ റൂമുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയാം, അതേപോലുള്ളൊരു റൂം. പിന്നെ അതിൽ നിന്ന് പിന്നെ പൊതുവേ ഡൈനിങ് റൂമിലോട്ട് വരുന്നു. പിന്നെ വാഷ് ഏരിയ വരുന്നു. വാഷ് ഏരിയയുടെ ലെഫ്റ്റിലും റൈറ്റിലുമായിട്ട് രണ്ട് റൂമുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഭാഗമൊക്കെ ഒന്ന് വീഡിയോ എടുക്കുവാണ്. അപ്പോൾ നമ്മൾ വൈകി ചെന്നതുകൊണ്ട് ഒരുപാട് പേരയ്ക്കകത്തൊന്നും അങ്ങനെ ഒരുപാട് തിരക്കൊന്നുമില്ല. ഇനിയിപ്പോൾ വീഡിയോ എടുക്കണമെന്നുള്ള ഉദ്ദേശത്തിലൊന്നുമല്ല ഞാൻ പോയത്. പിന്നെ ജസ്റ്റ് അവിടെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് വീഡിയോ എടുക്കണമെന്ന് തോന്നി, അങ്ങനെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ ഞാനിങ്ങനെ വീഡിയോ എടുത്തൊക്കെ നടക്കുന്ന സമയത്തുണ്ടല്ലോ അവിടെ നല്ല പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. പാട്ട് റെക്കോർഡ് ഇട്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇനി ആ പാട്ട് അതേവഴിയൊക്കെ നമ്മൾ എടുത്തിട്ട് കഴിഞ്ഞെന്നാലോ വല്ല കോപ്പി റൈറ്റ് വന്നാലോ, അതുകൊണ്ട് ഞാൻ പിന്നെ പാട്ടൊക്കെ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്തതാണ്. നല്ല കേൾക്കാൻ രസമുള്ള പാട്ടൊക്കെയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇവിടെ ഇത് മെയിൻ ഹാളാണ് കേട്ടോ. പിന്നെ രാവിലെ ഇവിടെ പൂജയൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ പൂജയുടെ ഭാഗങ്ങളൊക്കെയാണ് ആ കാണുന്നത്. അതാണ് മെയിൻ ഹാളായിട്ട് വരുന്നത്. പിന്നെ അതിന് ഇടതുവശത്തായിട്ടും ഒരു റൂമൊക്കെ ഉണ്ട്. പിന്നെ ദാ ഇവിടുത്തെ ഒരു മോനിപ്പോൾ നമ്മുടെ വീട്ടിൽ പഠിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്ത് നിൽക്കുന്ന ആ കുട്ടിയുണ്ടല്ലോ, ചുരിദാറിട്ട കുട്ടിയൊക്കെ സാറ് നമ്മൾ പഠിപ്പിച്ച് വിട്ടിട്ടുള്ള, ഞാൻ പഠിപ്പിച്ചിട്ടില്ല കേട്ടോ, ഞാൻ വരണേന് മുമ്പ് ഒക്കെ പണ്ട് പഠിച്ചിട്ടൊക്കെ പോയ പിള്ളേരാണ് കേട്ടോ. പിന്നെ ദാ ഇതാണ് വാതിക്ക് മുറ്റം ഭാഗമാണ് കേട്ടോ. അപ്പോൾ തിരക്കൊന്നുമില്ല, ഞങ്ങളൊരു 9 മണിയോടെങ്കിലും അടുത്തിട്ടുണ്ട് ചെന്നപ്പോഴത്തേക്ക്. അതുകൊണ്ടാണ് ഇങ്ങനെ തിരക്കൊന്നും ഇല്ലാത്തൊരു സമയമാണ്. അങ്ങനെ സാറ് ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ പിള്ളേരുടെ കാര്യങ്ങൾ ഒക്കെ പറഞ്ഞങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇപ്പോൾ പഠിക്കുന്നതാണ് നവനീതാണതേ. പിന്നെ അധികം വൈകാണ്ട് തന്നെ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. സാധാരണ നമ്മൾ വീട്ടിലാണെന്നുണ്ടെങ്കിൽ 9 മണിക്ക് മുമ്പേ ഫുഡൊക്കെ കഴിക്കുന്നതാണ്. പിന്നെ ഇന്നിപ്പോൾ വൈകിയാണല്ലോ വന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ ഇത്തിരി ലേറ്റായിട്ടാണ് ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ ഈ സമയത്തുണ്ടല്ലോ എൻ്റെ കൂട്ടുകാരത്തിയുടെ ഹസ്ബൻഡ് 2-3 പാട്ടൊക്കെ പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ ഒരു പാട്ടിൻ്റെ കുറച്ച് ഭാഗവും കൂടെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നേ.
അലസമാ ഉറങ്ങിയോ കനവുനെയ്തൊരാത്മരാഗം മിഴികളിൽ പൊഴിഞ്ഞുവോ പുഴയിൽ വഴുതി വീണു വിരസമാമുരാതിക്കായ പഴത്തമിഴ് പാട്ടിഴയും ശ്രുതി.
നാട്ടുകാരുടെ പാട്ട്.
അപ്പോൾ ഞാൻ വേറൊരാളെ കൂടെ ഇനി പരിചയപ്പെടുത്തുവാണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ നെയ്ബറായിട്ടുള്ളൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് ഒരു യൂട്യൂബ് ചാനലുണ്ട് കേട്ടോ. പേര് അവളുടെ പേര് ധനലക്ഷ്മി എന്നാണ്. നമ്മുടെ ചാനലിൻ്റെ പേരെന്ന് പറഞ്ഞെന്നാൽ പൊന്നൂസ് കണ്ണൻ വേൾഡ് എന്നാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോസൊക്കെ ഇടുന്ന നല്ല ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ആ ചാനൽ ഒന്ന് കാണുകയും അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ രണ്ട് കുഞ്ഞു പിള്ളേരുണ്ട് കേട്ടോ ആ ചാനലിനകത്ത്, പൊന്നും കണ്ണനും എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരുടെ മക്കളുടെ പേര് തന്നെയാണ് ചാനലിനിട്ടിരിക്കുന്ന പൊന്നൂസ് കണ്ണൻ വേൾഡ്. ഇതാണ് പൊന്നു എന്ന് പറയുന്ന കുട്ടി. പിന്നെ കണ്ണൻ അപ്പുറയുണ്ട് കേട്ടോ. അത് ഇതാണ് കണ്ണൻ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതിൻ്റെ ചാനലൊക്കെ ഒന്ന് കാണണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ അതിനൊക്കെ ശേഷം നമ്മളൊരു 10 മണിയൊക്കെ കൂടി, ഇന്നത്തേന്നല്ല അന്നത്തെ വിശേഷം എന്നേ പറയാൻ പറ്റുള്ളൂ, വീഡിയോ എടുത്തിട്ട് കുറേ ആയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഓക്കെ.